Welcome back to my channel, it's me Ganga. നല്ല തിരക്ക് പിടിച്ച ദിവസമാണ്, അതുകൊണ്ടാണ് നേരെ ചെവ്വേ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. ഇത് കുറച്ച് ദിവസം മുമ്പുള്ള വീഡിയോ ആണ്, അപ്പം ഞാൻ ഇന്ന് ഇടുന്നത് കേട്ടോ. വെളുപ്പിനെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ നേരെ പാർലറിലോട്ട് ചെന്നു. 4 മണിക്കാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഒരുപാട് പേർക്ക് റെഡിയാവാൻ വേണ്ടിയിട്ടുണ്ട്. എല്ലാം സിമ്പിൾ മേക്കപ്പ്, ഈ പറയും പോലെ സാരി ഡ്രേപ്പിങ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവരെല്ലാം ഒരു ഫാമിലിയിലുള്ളവരാണ്. ഇവരെല്ലാം ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ റെഡിയാവുന്നതും കാര്യങ്ങളും. എല്ലാവർക്കും ഒരേ രീതിയിലുള്ള സാരിയും അതേ രീതിയിലുള്ള ബ്ലൗസ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും എല്ലാവരും നല്ല മനോഹരമായിട്ട് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6 പേരും അങ്ങനെ കണ്ടേ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും തന്നെയുള്ളത് കൊണ്ട് ചടപടയെന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോയി. കാരണം നമ്മൾ തമ്മിൽ ഇപ്പോൾ ഒരു എന്താണ് ആ ടൈം മാനേജ്മെൻറ്റ് കറക്റ്റായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ വലിയ രീതിയിലുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി എത്ര തിരക്ക് വന്നാലും, എത്ര ആൾക്കാരുണ്ടെങ്കിലും, എത്ര മേക്കപ്പ് ഉണ്ടെങ്കിലും നമ്മളൊന്ന് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ വർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ് കേട്ടോ. ഇപ്പം അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് നമുക്കിപ്പോൾ ടെൻഷനൊന്നുമില്ല. പിന്നെ ആകെ കൂടെ ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മളങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ടയേർഡാവും, നമ്മുടെ ബോഡി ഒന്ന് വീക്കാവും. അതൊക്കെ നമ്മളൊന്ന് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ വീണ്ടും വർക്കുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യും. ദാ ഇപ്പം അവരെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിൽ കുറച്ച് പേര് ഹെയർ ചെയ്തിട്ടില്ല, കുറച്ച് ഒന്നോ രണ്ടോ പേര് ഹെയർ ചെയ്തിട്ടില്ല, ഒന്നോ രണ്ടോ പേര് ഫേസ് ചെയ്തില്ല, ബാക്കി എല്ലാവരും എല്ലാം ചെയ്തിട്ടുണ്ട്.
ഫ്ലവർ കിട്ടുമ്പോ അങ്ങനെ തന്നെ പറഞ്ഞ പോലെ വെക്കണേ.
അങ്ങനെ അവരെ ഇറങ്ങി. കാരണം എന്തെന്നൊക്കെ പറഞ്ഞാലും പെണ്ണുങ്ങൾ ഒരുങ്ങി ഇറങ്ങുമ്പം കംപ്ലൈൻറ്റ് എല്ലായിടത്തുനിന്നും വരും, നിങ്ങൾ താമസിച്ചു പോയി, നിങ്ങൾ താമസിച്ചു പോയെന്ന്. പക്ഷേ ഇവരുടെ രീതിയിൽ അങ്ങനെയൊന്നുമില്ല, ഒരു 10 മിനിറ്റിൻ്റെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല.
അയ്യോ അയ്യോ, 5 പേര് നിന്നപ്പോ സത്യം പറഞ്ഞ ഞാൻ വിചാരിച്ചു ഓഹോ എങ്ങും എത്തൂലെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മൾ അവരൊക്കെ യാത്രയാക്കിയതിന് ശേഷം അവിടെ അത്രയും ക്ലീൻ ചെയ്യാൻ തുടങ്ങി.
പക്ഷെ ഇല്ല, എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ ഞാൻ തളർന്നു എന്ന് വേണം പറയാൻ. കാരണം 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആഹാരമൊന്നും കഴിച്ചിട്ടല്ല നമ്മൾ ഈ പറയും പോലെ വർക്ക് എടുത്തത്. പക്ഷേ ഇനിയിപ്പം നമ്മളുടെ ഒരു തീരുമാനം എന്ന് പറയുന്നത് രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യണമായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ളത്.
അയ്യോ അയ്യോ, തളർന്നടി, നടുവൊക്കെ വേദനിക്കുന്നു എനിക്ക്, നടുവൊക്കെ വേദനിക്കുന്നു.
കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് ക്ഷീണിച്ചു പോകും. കാരണം വർക്ക് 4 മണിക്കോ 3 മണിക്കോ ഒക്കെ തുടങ്ങിയാലും ഈ പറയും പോലെ എട്ടര 10 മണിയെങ്കിലും ചിലപ്പം വർക്ക് കാണും.
ഇത് ചാരി കിടന്നോട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വയ്യ, നടു ഒട്ടും വയ്യ.
അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ടയേർഡാവും. അപ്പോൾ രാവിലെ വെറും വയറ്റിൽ വല്ലതും കഴിക്കാനുള്ള പാട് കാരണമാണ് അങ്ങനെ കഴിക്കാത്തത് കേട്ടോ.
നമ്മൾ അയ്യോ.
അങ്ങനെ അവിടെ അത്രയും ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. ധന്യ ധന്യയുടെ വീട്ടിൽ പോയി, ഞാൻ എൻ്റെ വീട്ടിൽ പോയി. പിന്നെ ഇങ്ങനെ ഓടുന്നത് കൊണ്ട് മോനോട്ടനെ എനിക്ക് സത്യം പറഞ്ഞാൽ കൈ കിട്ടാറില്ല. മോനോട്ടൻ്റെ അടുത്തിരിക്കുന്ന സമയം വളരെ കുറവാണ്. രാത്രി കുറച്ച് മണിക്കൂർ എങ്ങാനും കിട്ടിയാൽ കിട്ടി. കാരണം 8 മണി തൊട്ട് രാത്രി 10 മണി വരെ എങ്ങാനും കിട്ടിയാൽ കിട്ടി. രാവിലെ ഉറക്കം എണീക്കുമ്പോൾ അവനെ കാണത്തില്ല. അവനാണെങ്കിൽ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ എന്നെ കാണുകയും വേണം. കറക്റ്റായിട്ട് ഇപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഞാനും അവനോട് ഭയങ്കരമായിട്ട് ഗ്യാപ്പുള്ള കണക്ക് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും എന്താണ് കാണാത്തത് കൊണ്ട് എനിക്കങ്ങനെ തോന്നണതായിരിക്കും. അവന് ഞാനോട് ഒരുപാട് ഗ്യാപ്പുള്ളത് കണക്ക് ഇപ്പം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ ഒരു എൻഗേജ്മെൻറ്റ് വർക്കിന് വന്നു. അപ്പോൾ ധന്യ പിറകെ വരുന്നുണ്ട്. ആ സമയത്ത് എൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അവളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ആ സമയത്ത് ദാ എത്തി ഞങ്ങളങ്ങനെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ധന്യ വന്നു. അങ്ങനെ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് വീഡിയോസൊക്കെ അതിൻ്റെ ഇടയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ എൻ്റെ വകയുള്ള കുറച്ച് അഭിനയ മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയ കോമഡിയായിരുന്നു. പിന്നെ ഈ പറയും പോലെ ബ്രൈഡ്, ഈ എൻഗേജ്മെൻറ്റ് ബ്രൈഡ് നമ്മളോട് ഭയങ്കര കമ്പനിയായിരുന്നു. നമ്മളും അതേപോലെ തന്നെ ഈ പറയുമ്പോൾ 2-3 ദിവസം മുമ്പ് പാർലറിൽ വരികയും ഫേഷ്യൽ ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര കമ്പനിയായി അവരുടെ ഫാമിലിയായിട്ട്. അങ്ങനെ ട്രഡീഷണൽ ലുക്കാണ് കേട്ടോ. ട്രഡീഷണൽ ലുക്കായിട്ട് തന്നെ റെഡിയായാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്രഡീഷണൽ ലുക്കിലാണ് നമ്മൾ കുട്ടിയെ റെഡിയാക്കിയിട്ടുള്ളത്. ഇത് ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു പെരപ്പങ്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയമാണ്. അതിൻ്റെ തൊട്ടടുത്ത് നീന്തൽക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മോള് ഫേസ് ചെയ്തിരിക്കുന്നത് ഈ നീന്തൽക്കുളത്തിൻ്റെ ആ ഒരു ഇത് കാണുന്ന രീതിയിലാണ്. ജനാലയൊക്കെ ഉള്ള അപ്പുറത്ത് നീന്തൽക്കുളം, നല്ല രസമാണ്, നല്ല വ്യൂ ആണ് കേട്ടോ. അങ്ങനെ ആൾ പറഞ്ഞ രീതിക്ക് തന്നെ പൂവെല്ലാം വെച്ച് ഹെയറൊക്കെ ചെയ്തു സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. സിമ്പിളായിട്ടുള്ളൊരു മേക്ക് ഓവറാണ്, ട്രഡീഷണൽ ലുക്കിൽ വന്നിട്ടുള്ളൊരു മേക്ക് ഓവറാണ്. ആൾക്കാണെന്നുണ്ടെങ്കിൽ എല്ലാം സിമ്പിളായിട്ട് മതി, എല്ലാം സിമ്പിളായിട്ട് മതി എന്നാണ് പറയുന്നത്. അങ്ങനെ ദാ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി ഉള്ളതെന്ന് പറയുന്നത് നമുക്ക് ഈ പറയും പോലെ അടുത്ത നേരെ പാർലറിലോട്ട് വേണം പോകാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ടയേർഡായി. എന്തെങ്കിലും ഇപ്പം നമ്മളിപ്പം രാവിലെ തൊട്ടേ ഉണർന്നിരുന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഉച്ചയൊക്കെ ആകുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ക്ഷീണം മുഖത്താണ് അറിയാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ട് ഞങ്ങൾ ടയേർഡായി ആടി കുഴഞ്ഞു പോകും കേട്ടോ. അങ്ങനെ നേരെ ഇതാ പാർലറിലോട്ട് പോയി. പാർലറിൽ കുറച്ച് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളും ഉണ്ട്. ഇനി വേറൊരു റിസപ്ഷൻ വർക്കും കൂടി ഉണ്ട്. അപ്പോൾ പാർലറിലുള്ള ആ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നേരെ ഒരു റിസപ്ഷൻ വർക്കിന് പോകണം. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് ഒരു ലൈമ് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം നല്ല രീതിയിൽ ടയേർഡായി. ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് താമസിച്ച് കഴിച്ചത് കൊണ്ട് ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് റിസപ്ഷന് പോകാനുള്ള ടൈമും കൂടി ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് ക്ഷീണവും തോന്നിയതുകൊണ്ടാണ് ഒരു ലൈമ് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ പിന്നെ ആ ഒരു റിസപ്ഷൻ വീടിൻ്റെയൊക്കെ ആ ഒരു അടുത്തായിട്ട് എത്തിയ പിന്നെ എനിക്ക് റൂട്ട് അറിഞ്ഞൂടാ. കാരണം ധന്യ വന്നാലേ പിന്നെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ധന്യ പിറകെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ ധന്യ കാത്ത് നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ധന്യ വന്നതിന് ശേഷം നേരെ ആ ഒരു റിസപ്ഷൻ വീട്ടിലോട്ട് പോയി, ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോയി. കാരണം രാവിലെ, അതായത് രാവിലെ അവിടെ വന്ന് ഒരുങ്ങിയില്ലേ, കുറേ പേര് ഒരുങ്ങിയില്ലേ, അപ്പോൾ അവരെ വീട്ടിലുള്ള ചെറുക്കൻ്റെ റിസപ്ഷൻ വർക്കാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി. രാവിലെ ഒരുങ്ങി പോയവരൊന്നും ആയിരുന്നില്ല തിരിച്ച് നമ്മൾ കണ്ടവർ കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ചൂട്, അതിൻ്റെ ഇടയിൽ ഈ സാരി പൂവും വെച്ച് മുടിയും പിരുത്തിടുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ചൂടും കാര്യങ്ങളുമാണ്. സത്യം പറയുകയാണെങ്കിൽ ഇതിന് പുട്ടപ്പായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയത്ത് നമുക്കെല്ലാം കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി നമ്മളൊന്ന് ഫ്രഷ് ആയാൽ മതി എന്ന് വിചാരിക്കും. അപ്പോൾ പുട്ടപ്പാണെന്നുണ്ടെങ്കിൽ ആ മുടി പിരിന്ന് കിടക്കുക, അല്ലെങ്കിൽ തെറ്റി പൂവൊക്കെ വെച്ചാൽ എന്നാലും ആ പൂവ് നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്ത് പൂ പെട്ടെന്ന് വാടാനും ചാൻസ് ഉണ്ട്. തെറ്റിയൊക്കെ ഇട്ടാൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ പുട്ടപ്പാണെന്നുണ്ടെങ്കിൽ സുഖം, ആ ഒരു സത്യം പറഞ്ഞ ഡിസ്റ്റർബൻസ് അങ്ങ് മാറി കിട്ടും കേട്ടോ. പിന്നെ ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതായിപ്പോൾ ഈ നടക്കണമെന്ന് പറഞ്ഞാൽ കല്യാണ പെണ്ണിനെ പൊക്കി എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ, ചെറുക്കൻ്റെ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ക്യാമറാമാൻ ചെറുക്കനെയും പെണ്ണിനെയും കൂടെ കൊണ്ടുപോകും. അപ്പം നമുക്ക് കറക്റ്റ് ഇവരെ ഒരുക്കിയെടുക്കാനുള്ള സമയം കിട്ടത്തില്ല. 3 മണിക്കൊക്കെ കിട്ടിക്കഴിഞ്ഞ് 4 മണിക്ക് റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആകെ കൂടെ പെട്ടുപോകും. അതുകൊണ്ട് ഇതാ ക്യാമറാമാൻ്റെ പിറകെ നമ്മൾ പോവുകയാണ്. അപ്പോഴാണ് ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിവരെ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം ഇന്നത്തെ ദിവസം ഈ പറയും പോലെ രാവിലത്തെ വർക്കുണ്ടായിരുന്ന സമയത്ത് ഇവരുമായിട്ടൊക്കെ നല്ല കൂട്ടായി. അപ്പോൾ ഏകദേശം എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായി കേട്ടോ. വൈകുന്നേരം നമ്മളെ പിന്നെ കിടന്ന് ബഹളം വയ്ക്കരുത്.
വാ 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 വാ, പെട്ടെന്ന് വാ. എങ്ങനെ ഇവരെയൊക്കെ പിടിച്ചോണ്ട് വരാൻ പറ്റാ പാട്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് രമ്യൊരു ലുക്കുണ്ട്. ആ അവിടെ വലിയ വ്യത്യാസം. അങ്ങനെ ദാ ഒരു മണിക്കൂർ കൊണ്ട് ആളെ റെഡി ആയിട്ടുണ്ട്. ഫേസ് മേക്കപ്പ് ഹെയറും കംപ്ലീറ്റ് നമ്മൾ മാറ്റിയതിന് ശേഷമാണ് ഈ പറയും പോലെ നമ്മൾ ആളെ റെഡിയാക്കിയത്. ഫേസൊക്കെ ഭയങ്കരമായിട്ട് വിയർത്ത് കുളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് കംപ്ലീറ്റ് മാറ്റിയിട്ട് നമ്മൾ ഫേസ് മേക്കപ്പ് ഒക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് വർക്കെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് വീടിൻ്റെ അടുത്ത് പോയി. കാരണം വിറവ് തീർന്നു പോയി. എത്ര ഒരാഴ്ച കൊണ്ട് വിറവും കണ്ടാൽ തീർന്നു പോയി. അമ്മ എപ്പോഴും പറയും, എടി വിറവ് തീർന്നു പോയി, വിറവ് തീർന്നു പോയെന്ന്. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് വിറവെടുക്കാൻ പോകാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ സ്കൂട്ടിയിലാണ് പോകുന്നത്. സ്കൂട്ടിയിലാണെന്നുണ്ടെങ്കിൽ വണ്ടി ഒരു പരുവായിരിക്കുകയാണ് കേട്ടോ. സീറ്റ്, അതായത് ഈ വെയിലും മഴയൊക്കെ കൊണ്ട് ഏതാണ്ട് വണ്ടി ഒരു പരുവായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതിൽ വെച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ വിറവൊക്കെ എടുത്തു വീട്ടിൽ വന്നു. ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാത്തത് കൊണ്ട് ദാ വന്ന് ഫുഡ് കഴിക്കുകയാണ്. എല്ലാം കൂടെ കഴിഞ്ഞ് ഞാൻ വീടെത്തിയപ്പോൾ തന്നെ മണി 6 ആയി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടയേർഡായിരുന്നു. നമ്മൾ വിശന്നിരുന്ന് ആഹാരം കഴിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ. അതുകൊണ്ട് ഭയങ്കര ടയേർഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മോനോട് എന്തൊക്കെയാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ റിപ്ലൈ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നെ കണ്ടപ്പോഴത്തേക്കും പിന്നെ ആൾക്ക് വാല് കൂടി. ആളെവിടേക്കോ വലിഞ്ഞു കയറുന്നുണ്ടായിരുന്നു. എന്നെ എപ്പോൾ കണ്ടാലും മോനോട്ടും ചോദിക്കുന്ന ചോദ്യമാണ്, അമ്മയ്ക്കിനി പോകണോ ജോലിക്ക്, അമ്മ ഇനിയും ജോലിക്ക് പോവുമോ, ജോലിക്ക് പോണില്ല എന്ന് പറഞ്ഞാലേ അവന് സമാധാനമാവുക കേട്ടോ. അപ്പം ഞാൻ ഇന്ന്, അതായത് ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ഒരു ടോപ്പുണ്ടല്ലോ, അത് അമ്മ സ്റ്റിച്ച് ചെയ്ത് തന്നതാണ്. ഇപ്പം നമ്മൾ കൂടുതലും എന്താണ്, ഞാൻ അങ്ങനെ പുറത്തുനിന്നൊന്നും ഡ്രസ്സ് എടുക്കാറില്ല. അമ്മ ഈ പറയും പോലെ നൈറ്റിയുടെ തുണിയൊക്കെ കുറഞ്ഞ എമൗണ്ടിനുള്ളത് കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്തൊരു പക്ഷേ സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. ഈ ഉടുപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ രാത്രിയിലത്തേക്ക് മോനൂട്ടന് മുട്ട പൊരിച്ചത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, എനിക്ക് ബോധമില്ലായിരുന്നു എന്ന് വേണം പറയാൻ. എന്നിട്ടും മുട്ടയൊക്കെ പൊരിച്ച് കൊടുത്ത് അവന് ആഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോയി കിടന്നാലും എനിക്ക് കുഴപ്പമില്ല. എന്നിരുന്നാലും എത്ര വയ്യെങ്കിലും മോനൂട്ടൻ കിടന്ന് ഉറങ്ങിയാലേ ഞാൻ ഉറങ്ങത്തുള്ളൂ. അതങ്ങനെ ആയിപ്പോയി കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസത്തേക്ക് വർക്കുണ്ടെന്ന് ഉറങ്ങിയപ്പോഴത്തേക്ക് അമ്മ അവിടെ ഇരുന്നൊരു മെറ്റീരിയൽ എടുത്ത് വെച്ച് ചടപടയെന്നും പറഞ്ഞുകൊണ്ട് ഒരു ടോപ്പ് തയ്ച്ച് തന്നതാണ്. പക്ഷേ എനിക്ക് ആദ്യം ഈ പച്ച നടുക്ക് വെച്ച ആ പച്ച എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു ഇത് വെക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മ മാച്ച് ഇല്ലാത്ത കണക്ക് തോന്നിയെന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മ പറഞ്ഞു ഇല്ല മാച്ച് ആവും എന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് പെട്ടെന്ന് മാച്ച് ഇല്ലാത്ത കണക്കാണ് തോന്നിയത്. പക്ഷേ സംഭവം അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിൽ കുറച്ച് സ്റ്റോണൊക്കെ വെച്ച് അമ്മ സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ഏതെങ്കിലും ഒരു ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ അത് സൂപ്പറായിരുന്നു. നിങ്ങൾ ഈ കാണുന്ന കണക്കോ അല്ല, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ മോനോട്ടൊരു കാപ്പിയൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ പോയി കിടന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ള. ചേട്ടാ, ബൈ, സീ you.